ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾക്ക് ഖുറാനിലെ ഒരു കപട ശാസ്ത്രവാദം ഒന്ന് പരിശോധിക്കാം. നേരെ വിഷയത്തിലേക്ക് തന്നെ പോകാം. ഖുർആൻ പറയുന്ന ഒരു ആയത്ത് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. രണ്ട് കടലുകൾ കൂടിയിട്ടും അവയിലെ ജലം ഒന്നായി കൂടി കലരുന്നില്ല. അവയുടെ ഇടയിൽ ഒരു തടസ്സമുണ്ട്, അതുകൊണ്ട് അവക്ക് ഒരിക്കലും അത് കടന്നു പോകാൻ കഴിയില്ല. ഇത് ശാസ്ത്രത്തിന്റെ കണ്ണിലൂടെ നോക്കിയാൽ ശരിയാണോ? എവിടെയാണ് തെറ്റുകൾ? ആദ്യം ഖുർആൻ പറയുന്നത് കേട്ടോളൂ. സൂറത്ത് അൽ റഹ്മാനിൽ പറയുന്നുവിങ്ങനെ: അവൻ രണ്ടു കടലുകളെ വിട്ടയച്ചു, അവ തമ്മിൽ കൂടുന്നു. അവയുടെ ഇടയിൽ ഒരു തടസ്സമുണ്ട്, അവ അതിനെ ഒരിക്കലും കടന്നുകയറുന്നില്ല. ഈ പറഞ്ഞതിൽ ശാസ്ത്രത്തിന്റെ നിലപാട് വെച്ച് നോക്കിയാൽ ഏറ്റവും വലിയ പ്രശ്നം ആദ്യ വാചകത്തിലാണ്. അവ തമ്മിൽ കലരുന്നില്ല എന്നത്. ശാസ്ത്രം പറയുന്നത് അതിന്റെ പൂർണ്ണ വിരുദ്ധമാണ്. ജലം എന്തായാലും തമ്മിൽ കലരും. ഉപ്പുവെള്ളവും മധുരവെള്ളവും ഒരേ സ്ഥലത്ത് ഒരുമിച്ച് ചേരുമ്പോൾ വേർതിരിവ് ഒരു ചെറിയ സമയം മാത്രം നിലനിൽക്കും. ആ വേർതിരിവ് എന്നത് സാന്ദ്രതയിലെ വ്യത്യാസം മൂലമുണ്ടാകുന്ന ഒരു ചെറുതായുള്ള ഇടക്കാല പാളിയാണ്. പക്ഷേ അത് ഒരിടത്തും സ്ഥിരമായി നിൽക്കില്ല. ഒഴുക്കും ചലനവും തിരമാലകളും ജലകണങ്ങളുടെ സ്വഭാവവും ചേർന്നാൽ ജലം ഒടുവിൽ പൂർണ്ണമായും കലർന്നുപോകും. അതിനാൽ കലരുന്നില്ല എന്ന പ്രസ്താവന ശാസ്ത്രാനുസരിച്ച് തെറ്റാണ്. ഇപ്പോൾ ഖുർആൻ ആയത്തിലെ രണ്ടാമത്തെ ഭാഗം നോക്കാം. അവയുടെ ഇടയിൽ ഒരു തടസ്സമുണ്ട്. ഇവിടെ പറയുന്ന തടസ്സം ഒരു ഭിത്തി പോലൊക്കെയാണ് എന്നതാണ് ഇത് കേൾക്കുന്ന വിശ്വാസികൾക്ക് തോന്നുന്നതും അവർ പറയുന്നതും. പക്ഷേ പ്രകൃതിയിൽ കടലുകൾക്കിടയിൽ ഭിത്തി പോലുള്ള ഒരു തടസ്സം ഒരിക്കലും ഉണ്ടാവില്ല. ഉണ്ടാകുന്നത് വെറും സാന്ദ്രത വ്യത്യാസം മൂലമുള്ള താൽക്കാലികമായ ഒരു പാളി മാത്രമാണ്. അത് ഒരു ഭിത്തിയല്ല, അത് പിരിഞ്ഞു നിൽക്കുന്ന രണ്ട് അതിർത്തിയുമല്ല, യഥാർത്ഥ തടസ്സവുമല്ല. അതുകൊണ്ട് ഇതിനെ ശാസ്ത്രത്തിൽ തടസ്സം എന്ന് അംഗീകരിക്കുകയില്ല. ഇപ്പോൾ ഖുർആൻ ആയത്തിലെ മൂന്നാമത്തെ ഭാഗം നോക്കാം. അവ അതിനെ ഒരിക്കലും കടന്നുകയറുന്നില്ല. ഇതാണ് പറഞ്ഞതിൽ ഏറ്റവും വലിയ ശാസ്ത്രീയ തെറ്റ്. ജലത്തിലെ ധാതുക്കൾ സ്ഥിരമായി ഒന്നിനകത്തു നിന്ന് മറ്റേതിലേക്കും കടന്നു പോകുന്ന സ്വഭാവമാണ്. അത് ഊർജതലത്തിലുള്ള ഒരു സ്വാഭാവിക ചലനമാണ്. അതിനെ ആരും തടയുന്നതുമില്ല, തടയാനുള്ള മാർഗമില്ല. അതുകൊണ്ട് ജലം ഈ മറ ഒന്നും ഒരിക്കലും കടന്നു പോകുന്നില്ല എന്ന് പറയുന്നത് ശാസ്ത്രം പറയുന്നത് അനുസരിച്ച് തെറ്റാണ്. ഇപ്പോൾ ഖുറാനിലെ മറ്റൊരു ആയത്തും കൂടി നോക്കാം. സൂറത്ത് അൽ ഫുർഖാനിൽ പറയുന്നുവിങ്ങനെ: ഒന്ന് മധുരവെള്ളം, ഒന്ന് ഉപ്പുവെള്ളം, അവയുടെ ഇടയിൽ ഒരു തടസ്സവും കടക്കാനാവാത്തൊരു ഭിത്തിയും അവൻ സ്ഥാപിച്ചു. ഇവിടെ ഏറ്റവും പ്രശ്നമുള്ള വാക്ക് കടക്കാനാവാത്ത ഭിത്തി എന്നതാണ്. ശാസ്ത്രത്തിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ഇതിന് യാതൊരു അർത്ഥവുമില്ല. നദിയും കടലും കൂടുന്നിടത്ത് ജലത്തിന്റെ രണ്ട് ഭാഗങ്ങളും പരസ്പരം കടന്നുവരും. അവ ഒരുമിച്ച് കലർന്നുകൊണ്ടേയിരിക്കും. സമയം നീണ്ടുനിൽക്കുന്നത്രയും മിശ്രിതമാകൽ കൂടിക്കൂടി ഒടുവിൽ ജലം മുഴുവനായും ഒരു സ്വഭാവത്തിലേക്ക് മാറും. അതുകൊണ്ട് കടക്കാനാവാത്ത ഭിത്തി എന്ന ആശയം പ്രകൃതിയിൽ ഒരിക്കലും കാണാനാവില്ല. അതിനാൽ കൂട്ടുകാരെ, ഈ ആയത്തുകൾ വാചകാർത്ഥത്തിൽ തന്നെ എടുത്തു വായിച്ചാൽ ശാസ്ത്രത്തിന്റെ നിലപാട് വളരെ വ്യക്തമാണ്. ജലം കലരുന്നില്ല എന്നത് തെറ്റ്, ജലം കടന്നുകയറുന്നില്ല എന്നതും തെറ്റ്, ഇടയിൽ ഭിത്തിയുണ്ട് എന്ന മൂന്നാമത്തേതും തെറ്റ്, വേർതിരിവ് സ്ഥിരമായി നിൽക്കുന്നു, ഇത് നാലാമത്തെ തെറ്റാണ്. പ്രകൃതിയിൽ ഉള്ളത് വെറും താൽക്കാലിക സാന്ദ്രത പാളി മാത്രമാണ്. അത് മാറുകയും വഴുങ്ങുകയും ഒടുവിൽ പൂർണ്ണമായും ഇല്ലാതാകുകയും ചെയ്യും. അവസാനം ജലം ഒരുമിച്ച് കലർന്നതായിരിക്കും. അതുകൊണ്ട് ശാസ്ത്രത്തിന്റെ കർശനമായ വിലയിരുത്തലിൽ ഈ ഖുർആൻ അവകാശവാദങ്ങൾ ശാസ്ത്രീയമായി ശരിയല്ല. നന്ദി കൂട്ടുകാരെ, മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.